ഏത് തുരുമ്പിലും കയറി പിടിക്കുന്ന ഒരവസ്ഥ മനുഷ്യർക്കുണ്ടാകാറുണ്ട്. എല്ലാ വാതിലുകളും അടയുമ്പോൾ, എല്ലാ വൈദ്യശാസ്ത്രങ്ങളും പരാജയപ്പെടുമ്പോൾ, എല്ലാ വാതിലുകളും നമുക്കെതിരെ കൊട്ടി അടയ്ക്കുമ്പോഴൊക്കെ എന്തിനേയും കയറി പ്രാപിക്കാൻ ശ്രമിക്കുന്ന ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ക്യാൻസർ എന്ന് പറയുന്ന മഹാ രോഗം എനിക്ക് പിടിപെട്ടപ്പോൾ എല്ലാം അവസാനിച്ചു, ജീവിതം അവസാനിച്ചു, ഇനി മുന്നോട്ടുള്ളൊരു വഴിയില്ല, മരിക്കാനായിട്ട് അനുവദിക്കുന്നതുമില്ല, ഈ ലോകത്തോട് ചില കടപ്പാടുകളൊക്കെ കൊണ്ട് കുറച്ച് നാളോട് ജീവിച്ചിരിക്കണമെന്നുള്ള അദമ്യമായ മോഹം കാരണം കുറച്ചുകൂടെ നാൾ ജീവിച്ചിരിക്കണമെന്നുള്ള മോഹം കൊണ്ട് പല വഴികളും തേടി അങ്ങനെ കാണുന്നതും കിട്ടുന്നതുമെല്ലാം കഴിക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിലാണ് യൂറിൻ തെറാപ്പിയെക്കുറിച്ച് അറിഞ്ഞതും ഞാൻ എൻ്റെ പ്രയോഗം തുടങ്ങിയതും. ഞാൻ വിജയിച്ചു. ആ മഹാമൂർഖനെ ഞാൻ കൊന്നു. ക്യാൻസർ എന്ന അസുഖം വന്നിട്ട് എനിക്ക് പന്ത്രണ്ട് വർഷമായി. അതിനോടൊപ്പം ന്യൂറോപ്പതി എന്നൊരു അസുഖം വന്നതാണ് എനിക്ക് നടക്കാൻ അല്പം ബുദ്ധിമുട്ട്. കൈകാലുകളുടെ നെർവ്സ് എല്ലാം നഷ്ടമായി, സ്റ്റെപ്പൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ വയസ്സ് നിങ്ങൾ തോന്നുന്നത് പോലെ ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് എൻ്റെ നിറവിലാണ് ഞാൻ. ഈ വരുന്ന രണ്ടാം തീയതി ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ട് അഞ്ചിന് എഴുപത്തിയഞ്ച് വയസ്സിൽ ഞാൻ പ്രവേശിക്കുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ട് എനിക്ക് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി കൂടിപ്പോയാൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം കൂടെ ഞാൻ ഇരിക്കത്തുള്ളൂ. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴേ മൂത്രം കുടിച്ച് തുടങ്ങിക്കണം. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല, എങ്ങും പോണ്ട, ആരുമായിട്ടും കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, എം ഡി കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട. അറിയുക, കുടിക്കുക. ഇതിനൊന്നും പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നലെ അവിടുത്തെ പത്രക്കാരെ എല്ലാം വിളിച്ചപ്പോൾ പത്രക്കാരിൽ പലരും പറയൂ, ചേട്ടാ എൻ്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്. പക്ഷെ മടിയാണ്, ഞങ്ങൾക്ക് പറയാൻ മടിയാണ്. ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ്. കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുന്നതാണ് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് സംസാരിച്ച് വണ്ടിക്ക് പറഞ്ഞ്, ആശാനെ ഞാൻ വരും. എൻ്റെ മനസ്സുകൊണ്ട് സന്തോഷിച്ച കാര്യം എൻ്റെ റോളൊന്ന് മാറുമല്ലോ. കൊല്ലം തുളസി പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കും എൻ്റെ നല്ലത്. ഈ മോഹൻലാലെന്ന് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല. കാര്യം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെങ്ങാനും വല്ലതും വിചാരിക്കുമെന്ന് വിചാരിച്ചായിരിക്കാം. ഈ ലോകം ഒന്ന് ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാ. രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ഞങ്ങൾക്കറിയാം. ഇതാ ഇദ്ദേഹം എൻ്റെ, ഞാൻ ഇന്നിവിടെ അവിചാരിതമായിട്ട് രാമനിലയത്തിൽ വന്ന എൻ്റെ ഒരു വളരെ അടുത്ത വർഷങ്ങളായിട്ടുള്ള സ്നേഹിതനാണ്. കേരള ദളിത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കരകൗശല വികസന കോർപ്പറേഷൻ്റെ ചെയർമാനാണ്, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ തന്നെ അറിയാനായിട്ട് വരിക.
തുടങ്ങിയിട്ടില്ല, തുടങ്ങും. പക്ഷേ എൻ്റെ അറിവ് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ കണ്ടിടം പോലെ ഇങ്ങനെ തന്നെ ഇരിക്കുക. പെണ്ണ് കെട്ടിയിട്ടുമില്ല. അപ്പം ഈ ഇരിക്കുന്നതിൻ്റെ രഹസ്യം മൂത്രം ഞാൻ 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 സത്യമായിട്ട് എവിടെയും ഉറക്കെ പറയും. അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല. വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്നു, ഇന്നും വന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് കാണാറുമില്ല, കേൾക്കാറുമില്ല. എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നവരോട് പറയാം, എനിക്ക് അറിയിക്കാൻ വേണ്ട. രമാഷ് ഇന്ന് രാവിലെ പറഞ്ഞു, രാവിലെയും കിട്ടിയിട്ടുണ്ട് കുറച്ച്. നായിൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് ചെറിയ വാക്കാ. അത് കോഴിക്കോട് ഞാൻ ജോലി ചെയ്താണ്. ആ നായിൻ്റെ മോനെ എന്നുള്ള പ്രയോഗത്തിന് വലിയ വിലയില്ലാതായിപ്പോയി. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്ക് കേട്ട് എന്താ എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാണ് ഞാൻ ഈ വിളി കേൾക്കേണ്ടത്. ഈ വിളിച്ചവൻ്റെ മൂത്രമല്ല, അവൻ്റെ അപ്പൻ്റെ മൂത്രവുമല്ല. എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ ഇത് കേൾക്കേണ്ടത്? എൻ്റെ പൊന്നു സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാവുന്നതിനെ പറ്റി ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചും ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. മാഷാണ് എൻ്റെ അതോറിറ്റി. ഇതാണ്ട് എൻ്റെ വേറൊരു സഹോദരനുണ്ട്, ബാലേന്ദ്ര വക്കീൽ, വിതുരക്കാരനാണ്. ഇതിൻ്റെ മറ്റൊരു ശക്തനായ തേരാളിയാണ് ഞങ്ങൾക്ക്. അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുതയൊന്നും എനിക്കില്ല. ഞാൻ ഇത് കേട്ട് ഒരു ചന്ദ്രനെ പോലെ, സൂര്യൻ്റെ വെളിച്ചത്തിൽ കൂടെ പ്രകാശിക്കുന്ന ഒരു ചന്ദ്രനാണ് ഞാൻ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കുടിക്കുന്നവർ കുടിച്ചുകൊണ്ടേയിരിക്കും, നിർത്തുന്നവർ നിർത്തിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഞാനും അങ്ങ് നിർത്തും, എനിക്ക് തോന്നാൻ നിൽക്കും, ചിലപ്പം തുടങ്ങും. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, സമയം അതിക്രമിച്ചിരിക്കുന്നു. മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്, ഉപയോഗപ്രദമാണ്. വിലയില്ലാതെ കിട്ടുന്ന ആധുനിക ലോകത്ത് ഒരു സാധാരണക്കാരൻ്റെ ജീവിതം താറുമാറാകുന്ന അവരുടെ അസുഖം വരുമ്പോൾ ആശുപത്രിയിൽ കയറി ഇറങ്ങുക എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ.